വാർത്തകൾ വിശദമായി തലശ്ശേരി വയലണം മുഴോളിക്കാവ് താലപ്പൊലി ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ എസ് ഐക്കും മൂന്ന് പോലീസുകാർക്കും പരിക്കേറ്റു പോലീസ് ഉദ്യോഗസ്ഥരെ കൈയേറ്റം ചെയ്തതിന് ഇരുപത്തിയേഴ് സി പി ഐ പ്രവർത്തകർക്കെതിരെയും ഇതിനിടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത സി പി എം പ്രവർത്തകനെ മോചിപ്പിച്ചു കൊണ്ടുപോയതിന് മറ്റ് അമ്പത്തിയൊന്ന് സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എസ് ഐ അഖിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ഹെബിൻ പ്രജീഷ് ഷിബിത്ത് എന്നിവരാണ് ബുധനാഴ്ച രാത്രി കയ്യേറ്റത്തിനിരയായ ഇവർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി ഈ സംഭവത്തിൽ വ്യാഴാഴ്ച പോലീസ് കസ്റ്റഡിയിലെടുത്ത സി പി എം പ്രവർത്തകനെ മോചിപ്പിച്ചുകൊണ്ടുപോയതിന് അൻപത്തി അഞ്ച് സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് ബുധനാഴ്ച രാത്രി പന്ത്രണ്ടിന് ക്ഷേത്ര തിരുമുറ്റത്ത് ബി ജെ പി സി പി എം പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായപ്പോൾ ഇടപെട്ട പോലീസിനെ സി പി എം പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു ഇതിലുൾപ്പെട്ട സി പി എം പ്രവർത്തകൻ ദിബിനെ വ്യാഴാഴ്ച ക്ഷേത്ര പരിസരത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു ദിബിൻ വ്യാഴാഴ്ചയും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതായി പോലീസ് പറഞ്ഞു എസ് ഐ വി ദീപ്തിയുടെ നേതൃത്വത്തിലാണ് ദീപിനെ കസ്റ്റഡിയിലെടുത്തത് ദീപിനെ പോലീസ് ദീപ്പിലെത്തിച്ചപ്പോൾ അൻപതോളം പേർ ജീപ്പ് തടഞ്ഞു ക്ഷേത്രത്തിന്റെ ഗേറ്റ് പൂട്ടിയതോടെ പോലീസ് ജീപ്പിന് പുറത്തു കടക്കാനായില്ല ഇതിനിടയിൽ ദീപിനെ ബലമായി മോചിപ്പിച്ചു കൊണ്ടുപോവുകയായിരുന്നു ഉത്സവ പറമ്പിൽ സംഭവ സമയത്ത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നതിനാൽ സുരക്ഷ മുൻനിർത്തി സംയമനം പാലിച്ചതായി പോലീസ് പറഞ്ഞു ചൊവ്വാഴ്ച രാവിലെ കാവുകയറ്റത്തോടെയാണ് ഉത്സവം തുടങ്ങിയത് വ്യാഴാഴ്ച വൈകിട്ട് ഉത്സവം സമാപിച്ചു இது என்ன அனுப்பிருக்கான